ശബരിമലയുടെ വികസനത്തിനും പുതിയ പാത തുറക്കാനായി ആഗോള അയ്യപ്പ സംഗമം നാളെ പമ്പയിൽ നടക്കും. സംഗമത്തിനായുള്ള വിപുലമായ ഒരുക്കങ്ങൾ പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. അയ്യപ്പ ഭക്തരുടെ കൂട്ടായ്മയ്ക്ക് വേദിയൊരുക്കുന്ന ഈ സംഗമത്തിന് മറ്റ് സംസ്ഥാന സർക്കാരുകളുടെ സാന്നിധ്യം കുറവാണെങ്കിലും തമിഴ്നാട് സർക്കാർ പ്രതിനിധികളെ അയച്ചിട്ടുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. തമിഴ്നാട്ടിൽ നിന്നുള്ള മന്ത്രിമാരായ പി കെ ശേഖർ ബാബു, പളനിവേൽ ത്യാഗരാജൻ എന്നിവർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുകയും ചെയ്യും. കർണാടക, ഡൽഹി, തെലങ്കാന തുടങ്ങിയ സംസ്ഥാനങ്ങളെയും ക്ഷണിച്ചിരുന്നുവെങ്കിലും അവർ പ്രതിനിധികളെ അയച്ചിട്ടുണ്ടായിരുന്നില്ല. സംഗമത്തിൽ കേരളത്തിലെ മന്ത്രിമാരും ഉദ്യോഗസ്ഥരുമാണ് മറ്റ് ക്ഷണിതാക്കളായുള്ളത്. കേരളത്തിന് പുറത്തു നിന്നും ഒരു സംസ്ഥാനം മാത്രമാണ് സംഗമത്തിനെത്തുന്നത് എന്നതിനാൽ തമിഴ്നാടിന്റെ പങ്കാളിത്തം ഏറെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സംഭവമാണ്. പമ്പയിലെത്തുന്ന പ്രതിനിധികൾക്കായി വിപുലമായ ഒരുക്കങ്ങളാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ളത്. നാളെ രാവിലെ ഒമ്പതരയ്ക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുന്ന സംഗമത്തിൽ മൂവായിരത്തിലധികം പ്രതിനിധികൾ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ശബരിമലയുടെ ഭാവി വികസനത്തിന് ഈ സംഗമം പുതിയ ദിശാബോധം നൽകുമെന്നാണ് പ്രതീക്ഷയിലുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിൽ മന്ത്രി വി എൻ വാസവൻ അധ്യക്ഷനാകും. തമിഴ്നാട് മന്ത്രിമാരെ കൂടാതെ സംസ്ഥാന മന്ത്രിമാരായ K Rajan, Roshy Augustine, K Krishnankutty, K B Ganesh Kumar, A K Saseendran, Veena George, Saji Cherian എന്നിവരും പങ്കെടുക്കുകയും ചെയ്യും. ഈ സംഗമത്തിന്റെ പ്രാധാന്യം കണക്കിലെടുത്ത് ഭരണതലത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചർച്ചകളിൽ സജീവമായി നിലകൊള്ളുകയും ചെയ്യും. സംഗമത്തിൽ പങ്കെടുത്തവരുടെ എണ്ണത്തിൽ വലിയ വർധന ഉണ്ടായതായി മന്ത്രി വി എൻ വാസവൻ അറിയിക്കുകയാണ്. ആദ്യം മൂവായിരം പേർക്കാണ് പ്രവേശനം നിശ്ചയിച്ചിരുന്നതെങ്കിലും അയ്യായിരത്തിലധികം പേർ ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതിനാൽ അഞ്ഞൂറ് പേർക്ക് കൂടി പ്രവേശനം നൽകാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇത് അയ്യപ്പ സംഗമത്തോടുള്ള ജനങ്ങളുടെ താല്പര്യം വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമാണ്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം ശബരിമലയുടെ സമഗ്ര വികസനത്തിനായുള്ള സമീപന രേഖ അവതരിപ്പിക്കുകയും ചെയ്യും. പിന്നീട് മൂന്ന് വേദികളിലായി സമാന്തര സെഷനുകൾ നടക്കുകയും ചെയ്യും. ഓരോ സെഷനും ശബരിമലയുടെ വികസനത്തിലെ പ്രധാന വിഷയങ്ങളെ കേന്ദ്രീകരിച്ചായിരിക്കും ഉണ്ടാവുക. ഭക്തരുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനും ശബരിമലയുടെ പവിത്രത നിലനിർത്തുന്നതിനും ഈ ചർച്ചകൾ സഹായകമാവുകയും ചെയ്യും. ആദ്യ സെഷൻ ശബരിമല മാസ്റ്റർ പ്ലാനിനെ കുറിച്ചാണ്. അടിസ്ഥാന സൗകര്യ വികസനം, പരിസ്ഥിതി സംരക്ഷണം, തീർത്ഥാടകരുടെ ക്ഷേമം തുടങ്ങിയ ദീർഘകാല പദ്ധതികളെ കുറിച്ചായിരിക്കും ഈ സെഷനിൽ ചർച്ച ചെയ്യുക. ക്ഷേത്രത്തിന്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് ആധുനിക സൗകര്യങ്ങൾ ഒരുക്കുന്ന ഒരു സുസ്ഥിരമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയാണ് ഈ സെഷന്റെ പ്രധാന ലക്ഷ്യം. ശബരിമലയുടെ നിലവിലെ അടിസ്ഥാന സൗകര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുകയും ഭാവിയിൽ കൂടുതൽ സൗകര്യങ്ങൾ എങ്ങനെ ഒരുക്കാമെന്ന് ആസൂത്രണം ചെയ്യുകയും ചെയ്യും. ഭക്തർക്ക് സുഗമമായ ഒരു തീർത്ഥാടനം സാധ്യമാക്കുക എന്നതാണ് മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നത്. രണ്ടാമത്തെ സെഷൻ ആത്മീയ ടൂറിസം സർക്യൂട്ടുകൾ എന്ന വിഷയത്തിലാണ്. കേരളത്തിലെ മറ്റ് സാംസ്കാരിക ആത്മീയ കേന്ദ്രങ്ങളുമായി ശബരിമലയെ എങ്ങനെ ബന്ധിപ്പിക്കാമെന്ന് ഈ സെഷനിൽ ചർച്ച ചെയ്യുകയും ചെയ്യും. ടൂറിസം വ്യവസായ മേഖലകളിൽ പ്രമുഖരും വിദഗ്ധരും ഈ ചർച്ചയിൽ പങ്കെടുക്കുകയും ചെയ്യും. തീർത്ഥാടകരുടെ അനുഭവം മെച്ചപ്പെടുത്താനും പ്രാദേശിക പൈതൃകം പ്രോത്സാഹിപ്പിക്കാനും ചുറ്റുമുള്ള പ്രദേശങ്ങൾക്ക് സാമൂഹിക സാമ്പത്തിക നേട്ടങ്ങൾ നൽകാൻ സഹായകമായ വഴികൾ ഈ സെഷനിൽ അവതരിപ്പിക്കുകയും ചെയ്യും. ഇത് ശബരിമലയെ ഒരു ആഗോള ടൂറിസം കേന്ദ്രമായി വികസിപ്പിക്കുന്നതിനുള്ള സാധ്യതകൾ തുറന്നു തരികയും ചെയ്യും. ഈ സംഗമം ശബരിമലയുടെ മാത്രമല്ല, കേരളത്തിന്റെ ആത്മീയ സാംസ്കാരിക ടൂറിസം മേഖലയിലും വലിയൊരു മാറ്റത്തിന് തുടക്കമിടുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേരള സർക്കാർ.